ഞാൻ Learnwise സ്റ്റുഡൻ്റാണ്. ഞാൻ തേർഡ് ഇയർ ബി കോം പഠി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫൈനൽ ഇയർ ആണ് ഈ വർഷം. പല പ്രാവശ്യവും യൂട്യൂബിൽ കൂടിയാണ് ഞാനിത് ആദ്യമായിട്ട് കണ്ടത്. പല പല പ്രാവശ്യം ഞാൻ ജോയിൻ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് ജോയിൻ ചെയ്യാൻ ചെയ്യണമെന്ന് തോന്നിയില്ല. പിന്നെ അങ്ങ് തോന്നി തോന്നിയില്ല, അങ്ങനെ വിട്ട് കളഞ്ഞു. പിന്നെ പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്തോ ജോയിൻ ചെയ്യണം എന്ന് പെട്ടെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഇതിനകത്ത് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിനകത്തുള്ള ടീച്ചേഴ്സും മെൻറ്റേഴ്സും എല്ലാം വളരെയധികം വളരെയധികം സപ്പോർട്ടീവായിരുന്നു. എക്സാമെല്ലാം വളരെ നല്ല രീതിയിൽ എഴുതുവാനെല്ലാം സാധിച്ചു. പിന്നെ അവരുടെ വളരെയധികം പ്രോത്സാഹനം നിറഞ്ഞ നമുക്ക് വളരെയധികം ആദ്യം നമ്മൾ ടു തൗസൻഡ് വണ്ണിലുണ്ടായിരുന്ന അസ്ഹാർ മുഹമ്മദായിരുന്നു ഞങ്ങളുടെ മെൻറ്ററായിരുന്നത്. പുള്ളി നല്ല രീതിയിൽ ഞങ്ങൾക്ക് ക്ലാസ്സൊക്കെ എടുത്തു തന്നിരുന്നു. പിന്നെ അത് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് എല്ലാ ടീച്ചേഴ്സും എല്ലാ എല്ലാ മെൻറ്റേഴ്സും ടീച്ചേഴ്സും എല്ലാം വളരെയധികം നല്ല ആൾക്കാരായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പഠിക്കാനായിട്ടത് വളരെയധികം ഈസി ആയിരുന്നു. നമുക്ക് നമുക്ക് വളരെയധികം ഇത് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് കേട്ട് കഴിഞ്ഞാൽ എല്ലാം വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുവാനായിട്ടെല്ലാം സാധിക്കും. പിന്നെ എന്താണ്, ഗൾഫിലേക്ക് ആദ്യമായിട്ടൊക്കെ വരുന്നവർക്കൊക്കെ ബി കോം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബി എ സോഷ്യോളജിയോ അല്ലെങ്കിൽ ബി എ അങ്ങനെ എന്തെങ്കിലും എടുത്തത് കൊണ്ടൊന്നും നമുക്ക് അത്ര വലിയ ഇതൊന്നും കിട്ടില്ല. പക്ഷേ ബി എ ബി കോം പഠിക്കുമ്പോഴാണ് നമുക്കതിനകത്ത് കൂടുതൽ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളും വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് ചെയ്യുവാനായിട്ടൊക്കെ സാധിക്കുന്നത്. പിന്നെ എല്ലാ രീതിയിലും സപ്പോർട്ടീവാണ് മെൻറ്റേഴ്സ്. അവർ ആഴ്ചയിൽ വിളിക്കും, അവർ നമുക്ക് വേണ്ടതെല്ലാം പറഞ്ഞു തരും. നമുക്ക് ഡൗട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ചോദിക്കാം. വളരെയധികം നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഒരു എന്താണ് ഒരു പ്രസ്ഥാനമാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടിയാണിത് നിങ്ങളോട് പറയുന്നത്. Thank you, thank you very much.